ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ സിന്ദൂരപ്പൊട്ടിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണ്ഡോദരിയോട് മണ്ഡോദരിയുടെ ഭർത്താവും അതേപോലെ തന്നെ വക്കീലും കൂടി സംസാരിക്കുകയാണ്. അതേ മേഡം, മേഡത്തോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. മേഡം തയ്യാറാക്കിയ എല്ലാ ഡോക്യുമെൻസും എല്ലാ കാര്യങ്ങളും കള്ളത്തരമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദേ ആ രുക്മിണി മേഡം ആണെങ്കിൽ കംപ്ലൈൻറ്റും കൊടുത്തിരിക്കുകയാണ്. ഇനി മേഡം കുടുങ്ങുമെന്ന് തന്നെയാണ് സംശയം എന്നും പറഞ്ഞുകൊണ്ട് മണ്ഡോദരിയെ പേടിപ്പിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മണ്ഡോദരിക്ക് ആകെ ടെൻഷനായി. ദൈവമേ, ജയിലിലെങ്ങാണ്ട് പോയി കിടക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയാണ് മണ്ഡോദരിയുടെ മനസ്സിൽ. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം കാണിക്കുകയാണ് നമ്മുടെ രുക്മിണിയാണെങ്കിൽ ഗർഭിണിയായിട്ട് ഇങ്ങനെ നടക്കുക. ആ സമയത്ത് ഭർത്താവ് പറയാണ്, രുക്മിണി ദേ നീ നമുക്ക് വണ്ടി വിളിച്ചിട്ട് പോകാന്നേ, നിന്റെ വയറ്റിൽ ഇരട്ടക്കുട്ടികളാണെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം നീ മറക്കരുത്. നല്ല റെസ്റ്റ് വേണം, നല്ല കെയറിങ് വേണം, അതുകൊണ്ട് നമുക്ക് വണ്ടി വിളിച്ചിട്ട് പോകാം. ഷോ വേണ്ട ഏട്ടാ, എന്തിനാണ് വണ്ടി വിളിച്ചു പോകുന്നത്? വണ്ടി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞത് ഓർക്കുന്നില്ലേ, ഈ സമയത്ത് നടക്കുന്നത് നല്ലതാന്നേ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ചേട്ടാ. ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അതൊക്കെ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ നിൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ വീട് ദേ എത്താറായല്ലോ, ഇനി കുറച്ചും കൂടി നടന്നാൽ പോരെ, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മൂന്നുപേരും കൂടി നടക്കുക. അപ്പോഴാണെങ്കിൽ അനന്തുവാണെങ്കിൽ കോലൈസ് കാണുക. അപ്പോൾ കോലൈസ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേ അച്ഛ അത് നോക്കി അച്ഛാ, കോലൈസ് അച്ഛാ, എനിക്കൊരു കോലൈസ് വേണം എന്ന് സംസാരിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, കോലൈസൊന്നും വേണ്ട, നിനക്ക് കഫക്കെട്ട് ഇപ്പം മാറിയതല്ലേ ഉള്ളൂ, ഇനി കോലൈസ് കഴിച്ചിട്ട് വീണ്ടും കഫക്കെട്ട് കൂടാനാണോ, വേണ്ട, ഇനിയിപ്പോൾ കോലൈസ് കഴിക്കാന്ന് വേണ്ട. എന്തിനാ അച്ഛാ, പ്ലീസ് അച്ഛാ, എനിക്ക് കോലൈസ് വേണം അച്ഛാ, ദയവ് ചെയ്ത് എനിക്ക് കോലൈസ് മേടിച്ച് താ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അനന്ത് ഭയങ്കരമായിട്ട് വാശി പിടിക്കുക. അപ്പം അവൻ്റെ കുഞ്ഞനന്തമാണല്ലോ. അപ്പം നമ്മുടെ രുക്മിണി പറയാണ്, ശേ മോൻ ചോദിച്ചതല്ലേ കോലൈസ്, അവൻ്റെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് മേടിച്ച് കൊടുക്കേട്ടാ, ഇപ്പം എന്താ കുഴപ്പം? ആ ശരി, ഞാൻ മേടിച്ചു കൊടുക്കാം, എന്നിട്ട് എൻ്റെ മോന് കഫക്കെട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പരാതിയും പറഞ്ഞുകൊണ്ട് വരരുത് രുക്കു, എനിക്കത് ഇഷ്ടപ്പെടില്ല. ഇല്ല, അവൻ ഇനി ഒരു കഫക്കെട്ടും വരില്ല, ഏതായാലും അവൻ്റെ ആഗ്രഹമല്ലേ, അതങ്ങോട്ട് നിറവേറ്റി കൊടുത്തേക്ക് എൻ്റെ ഏട്ടാ എന്നും പറഞ്ഞ് ഇവർ കോലൈസ് മേടിക്കുക. അപ്പോൾ ആ കോലൈസ് മേടിക്കുന്ന സമയത്താണ് ദേ ആ ശത്രു വരുന്നത്. ആര്? നമ്മുടെ മണ്ഡോദരി. അപ്പം മണ്ഡോദരിയും കൂട്ടുകാരും കൂടി ഇങ്ങനെ വരിക. വന്നു കഴിഞ്ഞപ്പോഴേക്കും ഹെടാ അത് നോക്കിക്കണ്ടേ, അവരേതായാലും നാട് റോഡിൽ തന്നെ നിൽക്കുന്നത്. ഹാ ഏതായാലും ഇവർക്കൊരു ആക്സിഡൻറ്റ് പറ്റി മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവകാശങ്ങൾ മുഴുവൻ മുഴുവനും ഞങ്ങൾക്കല്ലേ, ഞങ്ങളുടെ അടുത്തുനിന്ന് അവകാശം പറഞ്ഞുകൊണ്ട് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് ആരും വരൂലല്ലോ, അതുകൊണ്ട് ഇവളങ്ങോട്ട് മേലോട്ടങ്ങോട്ട് അയച്ചാലോ. അപ്പോൾ ദേ മണ്ഡോദരി ഏർപ്പാട് ചെയ്ത ആ ഒരു ലോറിക്കാരൻ വരിക. അപ്പം ലോറി ഓടിച്ച് പാഞ്ഞിങ്ങനെ വരികയാണ്. ആ സമയത്ത് നമ്മുടെ അനന്തവും അനന്തുവിൻ്റെ അച്ഛനും കൂടി ഐസ് കോലൈസൊക്കെ മേടിച്ചുകൊണ്ട് ഇവർ മൂന്നുപേരും കൂടി ഈ വഴിയിലിരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. വഴിയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഈ ലോറി പാഞ്ഞ് പാഞ്ഞടുത്ത് വരുന്നത്. ലോറി വരുന്ന ആ ഒരു രംഗം നമ്മുടെ മണ്ടോ ഈ രുക്മിണിയുടെ ഭർത്താവ് കാണുകയാണ് വേണു. അപ്പോൾ വേണു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേണു പേടിച്ചു പോയി. രുക്കു മാറിക്കു രുക്മിണി എന്നും പറഞ്ഞുകൊണ്ട് രുക്മിണിയെ രുക്മിണിയെയും മകനെയും തള്ളി നേരെ ഒരു വൈക്കോൽ കൂനയുടെ മേളിലേക്ക് അങ്ങോട്ട് ഇടുകയാണ്. കാരണം ഗർഭിണിയാണല്ലോ, നിലത്ത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പറ്റുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് വേണു അങ്ങനെ ചെയ്തത്. പക്ഷേ അപ്പോഴേക്കും വേണുവിനെ വന്ന ആ ലോറി ഇടിച്ചിട്ട് കടന്നു കളയുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ട് എല്ലാവരും ഓടിക്കൂടുകയാണ്. അയ്യോ എൻ്റെ ദൈവമേ, ഇയാൾ തീർന്നെന്നാ തോന്നുന്നത്. ആ ബോധമില്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ കിടക്കുകയാണ് നമ്മുടെ വേണു. ഇത് കണ്ട രുക്മിണിയാണെങ്കിൽ അവിടെ നിന്ന് പാതിയെ ഇങ്ങനെ എണീറ്റിട്ട് നേരെ വേണുവിൻ്റെ അടുത്ത് ചെന്നിട്ട്, ഏട്ടാ ഏട്ടാ കണ്ണ് തുറക്കേട്ടാ, അയ്യോ എൻ്റെ ഏട്ടൻ എന്ത് പറ്റി ഏട്ടാ, കണ്ണ് തുറക്കേട്ടാ, എനിക്ക് വേറെ ആരുണ്ട് ഏട്ടാ. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും തലയിൽ മുഴുവനും ചോര. അങ്ങനെ ചോര കണ്ടുകഴിഞ്ഞപ്പോഴേക്കും രുക്മിണിക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നി. ദൈവമേ, എൻ്റെ ഭർത്താവിൻ്റെ തലേന്ന് ചോര വന്ന് ആരെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കാറുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് വേണുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ടെൻഷൻ, ആകെ കരച്ചിലും ബഹളവും പിടുത്തവും ഒക്കെയാണ്. അപ്പോൾ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്ന ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടറെ എന്തായി ഡോക്ടറെ, എൻ്റെ ഭർത്താവിനെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴേക്കും I am sorry, ഭർത്താവിൻ്റെ കാര്യം ഇപ്പോഴും പറയാനായിട്ടില്ല. ഈ ഇടിയുടെ ആഘാതത്തിൽ നേരെ ചെന്ന് തലയാണല്ലോ ഇടിച്ചത്. അപ്പോൾ തലയുടെ ആ ഒരു ബാക്ക് ഭാഗത്ത് ബ്ലഡെല്ലാം നല്ല ക്ലോട്ടായിട്ടുണ്ട്, കുറച്ച് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്നൊരു ഓപ്പറേഷൻ നടത്തണം. ഓപ്പറേഷൻ നടത്തിയാൽ മാത്രമേ അങ്ങേര് രക്ഷപ്പെടുവോ ഇല്ലേ എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ എന്നിങ്ങനെ രുക്മിണിയോട് പറയുക. അപ്പോൾ രുക്മിണി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ ഡോക്ടറെ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്ത്, അത് കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തിക്കോ. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഓപ്പറേഷൻ നടത്തണമെങ്കിൽ പത്ത് ലക്ഷം രൂപ വേണം. പത്ത് ലക്ഷമോ എന്ന് രുക്മിണി ചോദിക്കണം. അതെ, പത്ത് ലക്ഷം രൂപ വേണം. പിന്നെ അഞ്ച് ലക്ഷമെങ്കിലും ഇപ്പോഴെങ്കിലും കെട്ടിവെക്കണം. കെട്ടിവെച്ചാൽ മാത്രമേ ഓപ്പറേഷൻ്റെ പ്രൊസൂ പ്രൊസീജിയർ നമുക്ക് നേരടിയായിട്ട് നടക്ക നടത്താനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പത്ത് ലക്ഷം രൂപ കൊണ്ടുവരണമെന്ന് പറയണം. ഡോക്ടറെ, ഇത്രയും വലിയ തുക ഞാൻ എവിടെ നിന്ന് ഒപ്പിച്ചുകൊണ്ട് വരികയാണ് ഡോക്ടറെ? ദേ ഇത്രയും വലിയ തുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് എങ്ങനെ അത് സാധിക്കാനായിട്ട് പറ്റും? നിങ്ങളെന്നോട് ക്ഷമിക്കണം, എനിക്കല്ലാതെ വേറെ ഒന്നും പറയാനായിട്ട് പറ്റില്ല. നിങ്ങൾ പൈസ എപ്പോൾ കൊണ്ടുവരുന്നോ അപ്പം നമുക്ക് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങോട്ട് കയറി പോയപ്പോൾ ഡോക്ടറിൻ്റെ പിന്നാലെ ഓടാനായിട്ട് ശ്രമിക്കുകയാണ് രുക്മിണി. അപ്പോൾ രുക്മിണിയെ നേഴ്സ് തടഞ്ഞു നിർത്തുകയാണ്. നിൽക്ക് നിൽക്ക് നിൽക്ക്, അവിടെ നിർത്ത് നിൽക്ക്, ഏതായാലും ഡോക്ടർ പറഞ്ഞത് കേട്ടല്ലോ, നിങ്ങൾ പൈസയും കൊണ്ട് വാ. പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ഓപ്പറേഷൻ നടത്താം, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് ഈ ഹോസ്പിറ്റലിൻ്റെ റൂളാണ്, ആ റൂള് തെറ്റിക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്നിങ്ങനെ രുക്മിണിയോട് പറയുകയാണ്. അപ്പോൾ രുക്മിണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ.
അപ്പോൾ നമ്മുടെ രുക്മിണിയുടെ ആ ഒരു നാത്തൂനോടും അതേപോലെ തന്നെ മകനോടൊക്കെ പറയുകയാണ്, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോട്ടോ, എങ്ങനെയെങ്കിലും ഞാൻ പൈസ ഒപ്പിച്ചിട്ട് വരാം, അല്ലാതെ വേറെ രക്ഷയില്ല, ഞാൻ പോയി പൈസ ഒപ്പിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അനന്തുവിനെ അനിയത്തിനെ ഏൽപ്പിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവുക. രുക്മിണി കുറേ പേരോട് പൈസ എരന്നിരുന്നിങ്ങനെ ചോദിച്ചു. പക്ഷെ ആരും മുഖം കൊടുക്കുന്ന പോലെ ആരും ഇപ്പം ഇത്രയും പൈസ കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. കാരണം ഇനിയിപ്പോൾ ഇത്രയും പൈസ കൊടുത്തിട്ട് തിരിച്ച് കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ആരും പൈസ കൊടുക്കാത്തത്. അങ്ങനെ നമ്മുടെ രുക്മിണിയാണെങ്കിൽ ആകെ വലഞ്ഞു വല്ലാത്തൊരവസ്ഥയിൽ ഗർഭിണിയായിട്ട് ഇങ്ങനെ റോട്ടിൽ കൂടി ഇങ്ങനെ നടക്കുകയാണല്ലോ ഈ കാലം കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ രുക്മിണിയാണെങ്കിൽ ഇങ്ങനെ നിന്നപ്പോൾ നേരെ രുക്മിണിയുടെ നാത്തൂൻ വിളിക്കുക, എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ചേച്ചി പൈസ ആയോ? ഇല്ല പൈസ ആയില്ല, ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു, പക്ഷെ ആരും പൈസ തരാനായിട്ട് തയ്യാറല്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല ചേച്ചി. ഇനി ഞാൻ ഈ സമയത്ത് ഇങ്ങനെ പറയണമെന്ന് തോന്നരുത്, വേറൊരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് ചേച്ചി. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ അനിയൻ്റെ അടുത്തേക്ക് പോ, അനിയൻ്റെ അടുത്തേക്ക് പോയി കഴിയണമെങ്കിൽ ആ മണ്ഡോദരി ഇല്ലേ, മണ്ഡോദരിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മതി. മണ്ഡോദരി വലിയ പണക്കാരിയല്ലേ, അപ്പോൾ മണ്ഡോദരി പൈസ തന്ന് സഹായിക്കാതിരിക്കില്ല, അങ്ങോട്ട് ചെല്ല്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ അവളുടെ അടുത്ത് ചെല്ലാനോ? അവളങ്ങനെ സഹായിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്ത് ചേച്ചി സഹായിക്കാതിരിക്കാൻ എന്താ കുഴപ്പം? അവരൊരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീക്കല്ലേ സ്ത്രീയുടെ വേദനകൾ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ചേച്ചി ചെല്ല്, ചെന്നിട്ട് ധൈര്യമായിട്ട് കാര്യങ്ങളെല്ലാം പറ, ഉറപ്പായിട്ടും ചേച്ചിക്ക് പൈസ കിട്ടും, പത്ത് ലക്ഷം രൂപ കിട്ടുമെന്നേ. അല്ലെങ്കിൽ ചേട്ടനെ ആലോചിച്ചിട്ടാണ്. ദേ വേണോട്ടൻ്റെ വേണോട്ടൻ്റെ നില സീരിയസ് ആണ് ചേച്ചി, ചേച്ചി പൈസയും കൊണ്ടെന്ന് വന്നാൽ മാത്രമേ അവർ ഓപ്പറേഷൻ നടത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ വേറൊരു നിവൃത്തിയില്ല ചേച്ചി, എത്രയും പെട്ടെന്ന് ചേച്ചി കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കി ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രുക്മിണിക്കാണെങ്കിൽ വേറെ നിവൃത്തിയില്ല. കാരണം എങ്ങനെയെങ്കിലും ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കണമല്ലോ, അതിനുവേണ്ടി താൻ ഏതറ്റം വരെയും പോകാനായിട്ട് തയ്യാറാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ രുക്മിണി നേരെ അനിയൻ്റെ അടുത്തേക്ക് നടക്കുക. അപ്പം അനിയൻ്റെ അടുത്തും അതേപോലെ തന്നെ മണ്ഡോദരിയുടെ അടുത്തും കൈ കൂപ്പി പിടിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളെന്നെ രക്ഷിക്കണം, എൻ്റെ ഭർത്താവിൻ്റെ നില അതീവ ഗുരുതരമാണ്, അതുകൊണ്ട് തന്നെ പത്ത് ലക്ഷം രൂപ കെട്ടിവെച്ചാൽ മാത്രമേ എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. മണ്ഡോദരി ദേ നിങ്ങൾ എന്നെ സഹായിക്കണം, സഹായിക്കാതെ വേറെ നിവൃത്തിയില്ല, പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഇങ്ങനെ കെഞ്ചുകയാണ്, കെഞ്ചി കെഞ്ചി ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മണ്ഡോദരി ആണെങ്കിൽ ഭർത്താവിനോട് പറയാണ്, ഷേ ഏട്ടാ നിങ്ങൾ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? നിങ്ങളുടെ ചേച്ചി വന്ന് കരഞ്ഞു പറയുന്നത് കണ്ടില്ലേ, എന്നിട്ടൊന്നും മിണ്ടാതിരിക്കുകയാണോ? കണ്ടില്ലേ ആ ചേച്ചിയുടെ ഭർത്താവിന് സീരിയസ് ആണെന്ന്, പൈസ കൊടുക്കണമെന്ന് പത്ത് ലക്ഷം രൂപ. ആ അലമാരിയിലേ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, ആ പൈസ ഇങ്ങ് എടുത്തിട്ട് വാന്നേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാണെങ്കിലാകെ അന്തം വിട്ടിങ്ങ് നോക്കി നിൽക്കുകയാണ്. ദൈവമേ, ഈ മണ്ഡോദരി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി ഇവള് ഇവളുടെ മനസ്സിൽ വേറെ വല്ല ചതികളും ഉണ്ടോ? അതുകൊണ്ടായിരിക്കോ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത് എന്ന് ചിന്തിച്ച് ആ എന്താ നോക്കി നിൽക്കുന്നത്? പോയി പൈസ എടുത്തിട്ട് വാന്നേ, താമസിക്കും തോറും ആപത്തിൽ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ, ചെല്ല്. അങ്ങനെ ഇയാളാണെങ്കിൽ നേരെ ആ റൂമിലേക്ക് കടന്ന് നേരെ പത്ത് ലക്ഷം രൂപയും കൊണ്ട് വരികയാണ്. ദേ ചേച്ചി, ഇത് പത്ത് ലക്ഷം രൂപ തികച്ചുണ്ട്, ചേച്ചി ഇത് മേടിക്ക്, മേടിച്ചിട്ട് അളിയൻ്റെ ഓപ്പറേഷൻ നടക്കട്ടെ, ഓപ്പറേഷൻ നടന്ന് അളിയൻ സുഖമായിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രുക്മിണിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ രുക്മിണി ആ ഒരു പൈസ ആ പൈസ മേടിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മണ്ഡോദരി പറയണ, അതേ ഒരു നിമിഷം, ചില കാര്യങ്ങളെല്ലാം എനിക്ക് പറയാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രുക്മിണി ഒന്ന് ഞെട്ടി. അതേ, ഈ പത്ത് ലക്ഷം രൂപ ഞാൻ തരുന്നു, പക്ഷേ നിങ്ങൾ കുടുംബമായി അതായി ഇതായി ജീവിക്കുമ്പോൾ ഈ പത്ത് ലക്ഷം രൂപ എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? അല്ല, എന്തെങ്കിലും ഒരു ഉറപ്പ് വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും അംഗീകരിച്ച് തരണം. എനിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ലേ, അപ്പോൾ ആ എനിക്കെതിരെയുള്ള കേസ് പിൻവലിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഒരു സൈൻ ചെയ്ത് തരണം. പിന്നെ പിന്നെ അച്ഛൻ ചേച്ചിയുടെ പേരിലാണല്ലോ വീടുകൾ എഴുതി തന്നിരിക്കുന്നത്, അത് എനിക്ക് പൂർണ്ണ സമ്മതത്തോടെ തന്നു എന്നും പറഞ്ഞുകൊണ്ട് സൈൻ ചെയ്ത് തരണം എന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രുക്മിണി ആകെ ഞെട്ടിപ്പോയി. അപ്പോൾ രുക്മിണിയുടെ ആങ്ങളെയാണെങ്കിൽ പറയുകയാണ്, ചേച്ചി മണ്ഡോദരി പറയുന്നതിലും കാര്യമുണ്ട്, ചേച്ചിക്ക് ഏതായാലും പൈസയിൽ അത്യാവശ്യം, ഇപ്പോൾ ഏട്ടൻ്റെ ജീവിതമാണല്ലോ, ജീവനാണല്ലോ നോക്കേണ്ടത്, അതുകൊണ്ട് തന്നെ മണ്ഡോദരി പറഞ്ഞതുപോലെ അതിൽ സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഈ പൈസയും കൊണ്ട് പോകാൻ നോക്ക്. അപ്പോൾ നമ്മുടെ രുക്മിണി പറയും, ശരി, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ജീവനാണ് ഏറ്റവും വലുത്, ഞാൻ സൈൻ ചെയ്ത് തന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ രണ്ട് പേപ്പറിൽ ഇങ്ങനെ സൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സൈൻ ചെയ്യുന്നത് ഈ മണ്ഡോദരി വീഡിയോ എടുക്കുന്നുണ്ട്. സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്ന കോള്. അപ്പോൾ പേടിക്കണ്ടീ, ഞാനിപ്പം തന്നെ പൈസയും കൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് എനിക്ക് പൈസ കിട്ടി എന്ന് പറയുക. അയ്യോ ചേച്ചി, ഇനി പൈസയും കൊണ്ട് വരണ്ട ചേച്ചി, ചേട്ടനെ നമ്മളെ വിട്ട് പോയി ചേച്ചി എന്നും പറഞ്ഞു ഭയങ്കര കരച്ചിൽ. ഇത് കേട്ട മണ്ഡോദരി ആകെ തകർന്ന് തരിപ്പണമായിപ്പോയി. പക്ഷേ ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോഴേക്കും മണ്ഡോദരി ആണെങ്കിൽ സൂത്രശാലിയാണല്ലോ. മണ്ഡോദരി ആ ഒരു ഡോക്യുമെൻറ്റ്സ് മുഴുവനും ഇവളെ കാണാതെ അടിച്ചങ്ങോട്ട് മാറ്റുകയാണ്. അങ്ങനെ ഏട്ടൻ്റെ മരണവും നടന്ന് ആ ഒരു ചടങ്ങും കഴിഞ്ഞു. അങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ രുക്മിണി ഇരിക്കുക. അപ്പോഴാണ് മണ്ഡോദരി ആ വീട്ടിലേക്ക് കയറി വരുന്നത്. കയറി വന്നിട്ട് നേരെ പറയുകയാണ്, ഹാ എല്ലാവരും ഉണ്ടല്ലോ, ഏതായാലും ഈ സമയത്ത് ഈ വീട്ടിൽ നിന്ന് നിങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത് വലിയ മര്യാദയില്ലെന്ന് എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാനാണ്, എനിക്ക് അങ്ങനെ പറയാനേ നിവൃത്തിയുള്ളൂ. ഏതായാലും മക്കളെയും വിളിച്ചുകൊണ്ട് ചേച്ചി ഈ വീട്ടിൽ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങിക്കൊള്ളാം, എൻ്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ മേടിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രുക്മിണിക്ക് കാലി വരികയാണ്. നിൻ്റെ അടുത്ത് പൈസ ചോദിച്ചു വന്നതെന്ന് പറഞ്ഞ സത്യം തന്നെയാണ്, പക്ഷേ എപ്പോഴാണ് ഈ പൈസ ഞാൻ എടുത്തുകൊണ്ട് വന്നത്? നീ ഡോക്യുമെൻസിലൊക്കെ സൈൻ ചെയ്യാൻ പറഞ്ഞു, ഞാൻ സൈൻ ചെയ്ത് തരികയും ചെയ്തു, പക്ഷേ ഞാൻ ആ പണം എടുത്തിട്ടില്ല എന്നെല്ലാവരുടെ മുന്നിൽ പറയണം. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. Thank you, see again, bye bye.